ഈങ്ങാപ്പുഴ ഷിബില കൊലക്കേസിൽ ഷിബിലയുടെ വീട്ടിനോട് അടുത്താണ് ഞാനുള്ളത്. ഇത് കാക്കവയൽ വാർഡാണ്. ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയായിട്ടുള്ള ഡെന്നി വർഗീസ് എനിക്കൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരു നാടിന് നടുക്കിയ കൊലപാതകം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ഷിബിലയെ യാസർ കൊലപ്പെടുത്തുമെന്നും ഈ കുടുംബം ഭയപ്പെട്ടിരുന്നു. നാട്ടുകാർ ഇത് ഇതേക്കുറിച്ച് അറിഞ്ഞിരുന്നു?
നാട്ടുകാർ ആ രീതിയിൽ അറിഞ്ഞിട്ടില്ല. അതിന് മുൻപേ ഉള്ള കാര്യമെന്ന് വെച്ചാൽ ഈ യാസിറും ഇപ്പോൾ ഷിബിലയുടെ വീട് നമ്മൾ കണ്ടല്ലോ, അതിൻ്റെ ഏകദേശം ഒരു മുപ്പത് മീറ്റർ അകലത്തിലാണ് യാസിർ അഞ്ച് വർഷം മുമ്പ് താമസിച്ചത്. അഞ്ച് വർഷം മുമ്പ്. അപ്പോൾ അതിൽ ഈ തൊട്ടയൽവാസി എന്നുള്ള നിലയ്ക്ക് അവർ പ്രണയബന്ധരാവുകയും ഈ അത് വിവാഹം നടത്തി കൊടുക്കണമെന്ന് ഇവരോട് ഷിബിലയുടെ വീട്ടുകാരോട് ആവശ്യപ്പെടുകയും എന്നാൽ ഷിബിലയുടെ വീട്ടുകാർ ഇവൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത വെച്ചിട്ട് ഈ വിവാഹം നടത്തി കൊടുക്കാതിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ തൊട്ടയൽവാസി അഞ്ച് വർഷം മുമ്പ് ഇവർ തൊട്ടയൽവാസി, മുപ്പത് മീറ്റർ മാത്രമേ ഇവരുടെ വീടുകൾ തമ്മിലുള്ള അകലമുള്ളൂ.
അപ്പോൾ ഇവർ അയൽവാസികളായിരുന്നു നേരത്തെ അല്ലേ? പ്രണയത്തെക്കുറിച്ച് വീട്ടുകാരറിഞ്ഞു, പ്രണയം ആ ബന്ധം നടത്തി കൊടുത്തു.
അത് എതിർത്തു, ഷിബിലയുടെ വീട്ടുകാർ എതിർത്തു. എതിർത്ത് വിവാഹം നടത്തി കൊടുത്തില്ല. പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ ഷിബില സ്വമേധയാ യാസിറിൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയാണ്.
എന്നിട്ട് യാസറിൻ്റെ വീട്ടിലായിരുന്നു താമസം.
കുറഞ്ഞ കാലം യാസിറിൻ്റെ വീട്ടിലും പിന്നീട് സ്വന്തം പല പല സ്ഥലങ്ങളിലായി പുതുപ്പാടി ലക്ഷം വീട് കോളനിയിലും കുഞ്ഞുകുളത്തും അവസാനം അടിവാരത്തും ഇങ്ങനെയൊക്കെ ഇവർ വാടകയ്ക്ക് താമസിക്കുകയാണ് ചെയ്തത്.
ആ തുടക്കം മുതൽ ഇവരെ ദാമ്പത്യ ബന്ധത്തിൽ ഇത്തരത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. തുടക്കത്തിലെ ആ ഇത് മോഡി കഴിഞ്ഞതിന് ശേഷം ഈ പ്രശ്നങ്ങൾ നിലനിന്നിട്ടുണ്ട് എന്നാണ് ബന്ധുക്കളിൽ നിന്നറിയാൻ കഴിഞ്ഞത്.
പക്ഷെ അത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ പ്രണയവിവാഹമൊക്കെ ആയതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ളൊരു മടി ഷിബിലേക്ക് ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇത് വളരെ സാധാരണക്കാരൻ്റെ കുടുംബമാണ്, രണ്ട് പെൺകുട്ടികളാണ്. അവർ ആ രീതിയിൽ വളരെ മികച്ച രീതിയിൽ കുഞ്ഞുങ്ങളെ നോക്കി വളർത്തിയതുകൊണ്ട് തന്നെ, ഇറങ്ങിപ്പോയത് കൊണ്ട് തന്നെ, ധിക്കരിച്ചു പോയത് കൊണ്ട് തന്നെ ഇവർ പിന്നീട് അവരെ മൈൻഡ് ചെയ്തിട്ടില്ല. ഒരു ആ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ ഷിബില പ്രസവിക്കുകയും കുറേ അതും കഴിഞ്ഞ് കുറേ കാലം കൂടി കഴിഞ്ഞിട്ടാണ് ഇവർ തമ്മിൽ വീണ്ടും ബന്ധം പുനഃസ്ഥാപിക്കുന്നത് ഷിബിലയുടെ വീട്ടുകാരുമായി.
യാസറിൻ്റെ ഉപദ്രവം ഇത്രയും അധികം ഉള്ളതുകൊണ്ടായിരിക്കാം ഈ പഴയ പ്രശ്നങ്ങളൊക്കെ മറന്ന് ഷിബില തിരിച്ച് വീട്ടിലേക്ക് പോലും വരാൻ തയ്യാറായിട്ടുണ്ട്.
അതെ, അതും ഒരു കാരണം തന്നെയാണ് അതും ഒരു കാരണം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവം നിങ്ങ പറയുന്ന പോലെ പിതാവ് അവൻ്റെ കൂടെ പോ യാസിറിൻ്റെ കൂടെ പോകാൻ അനുവദിച്ചില്ല എന്ന് പറയുന്നതിലൊരു കാരണം അതാണ്. പണ്ടേ ഈ യാസിറിനെ താല്പര്യമില്ല, ധിക്കരിച്ച് പോയതാണ്. അപ്പോൾ മകളുടെ ജീവനെങ്കിലും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും, അല്ലെ ഇനിയും ബുദ്ധി മകൾ ബുദ്ധിമുട്ടുണ്ട എന്ന് കരുതിക്കൊണ്ടായിരിക്കും ഇനി അവൻ്റെ കൂടെ എൻ്റെ മകളെ വിടുന്നില്ല എന്ന് അയാൾ തീരുമാനിച്ചത്.
യാസറിന് എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ?
യാസിർ ഈ കൂൾ ബാറിൽ നിൽക്കുന്ന ഒരു പണിയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരുന്നത് ആ സമയം മുതൽ.
വലിയ വരുമാനമൊന്നുമില്ല.
വലിയ വരുമാനമൊന്നുമില്ല, അതിനെക്കുറിച്ച് അറിയില്ല അറിയില്ല.
കാറിപ്പോൾ സ്വന്തം കാറാണ്. ഈ ഈ പറയുന്ന ഇപ്പോൾ കൊലപാതകം നടക്കുന്ന സമയത്ത് പറയുന്നത് യാസർ പറഞ്ഞത് ഉപ്പയെയാണ് ലക്ഷ്യം വെച്ച് വന്നതെന്ന്. അതിനൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ഷിബിലയെ തന്നെ കൊല്ലാൻ വേണ്ടി വന്നു എന്നുള്ളതാണ്.
അതിൻ്റെ സാധ്യത എങ്ങനെയെന്നുള്ളത് അതും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഈ ഷിബില ഇവൻ്റെ ആവശ്യവും ഷിബില അവൻ്റെ കൂടെ പോകണമെന്നായിരുന്നു. ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഷിബില ഡ്രസ്സ് ആവശ്യപ്പെടുകയാണ് യാസറിനോട്, ഡ്രസ്സ് തരണം എന്ന് പറയുന്നു. ആ ഡ്രസ്സ് കൂട്ടിയിട്ട് കത്തിച്ച് അത് വീഡിയോ എടുത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുകയാണ്. അത് കണ്ട് ഷിബില ഷിബിലയുടെ സർട്ടിഫിക്കറ്റുകളും കുട്ടിയുടെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളും അവൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ അത് നശിപ്പിക്കപ്പെടുമോ എന്ന് ഭയന്ന് ഇവിടെ തൊട്ടയൽവക്കത്ത് തന്നെ എൻ്റെ ഫാദർ, ഞാൻ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, എൻ്റെ ഫാദർ മുൻ പഞ്ചായത്ത് മെമ്പറാണ്. ഫാദറിൻ്റെ അടുത്ത് വന്ന് ഈ സർട്ടിഫിക്കറ്റുകൾ എങ്ങനെയെങ്കിലും ഒന്ന് വാങ്ങിത്തരണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ ഫാദർ ഷിബ യാസറിനെ വിളിക്കുന്നു. യാസറിനെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ യാസർ അപ്പോഴും ആവശ്യപ്പെട്ട് ഷിബില എൻ്റെ കൂടെ വരണം എന്ന് പറയുന്നു. അപ്പോൾ ഇവർ ഇപ്പോൾ വിടാൻ തയ്യാറല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബന്ധം ഇപ്പോൾ അവസാനിപ്പിക്കണം, രണ്ടിലൊന്ന് ഇപ്പം തന്നെ തീരുമാനിക്കണം എന്ന് പറഞ്ഞു. അത് ആ ഡിമാൻഡ് ഫാദർ ഇവരുമായി പങ്കുവച്ചപ്പോൾ ഷിബിലയുടെ വീട്ടുകാർ പറഞ്ഞു, നോമ്പ് കാലമാണ്, പെരുന്നാൾ കഴിഞ്ഞിട്ടേ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ കഴിയുള്ളൂ, അതിനിടയ്ക്ക് വേറെ ഇത്തരം തീരുമാനങ്ങളൊന്നും നിലവിലുള്ള അവസ്ഥ തുടരും, പക്ഷേ അതുവരെ സർട്ടിഫിക്കറ്റുകൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, അതൊന്ന് വാങ്ങി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പിതാവ്, എൻ്റെ പിതാവ് സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെട്ടു. അത് കൊടുക്കുമെന്നോ ഇല്ലെന്നോ ഉള്ള രീതിയിലൊന്നും സംസാരിച്ചില്ല. അത് ഈ സംഭവം നടക്കുന്നത്, ഈ വിളിച്ചിരുത്തി സംസാരിക്കുന്നത് മിനിയാന്നാണ്. അതിനുശേഷമാണ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യാസർ ഇവിടെ വരുന്നത്. ഈ ഷിബിലയുടെ വീട്ടിൽ വരികയും എസ് എൽ സി ബുക്ക് കൊടുക്കുകയും എന്ന് തുടർന്ന് ഞാൻ വൈകുന്നേരം വരുന്നുണ്ട്, നമുക്ക് സലാം ചൊല്ലി പിരിയാം എന്നും പറഞ്ഞാണ്.
അതായത് ബന്ധം അവസാനിപ്പിക്കാൻ തയ്യാറായി എന്ന മട്ടിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് സംസാരിച്ചത്.
ആയിരിക്കാം ആയിരിക്കാം അങ്ങനെ ആയിരിക്കണം, അങ്ങനെയും കാണാം. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യം കാണേണ്ടതെന്നു വെച്ചാൽ ഷിബിലയുടെ പിതാവ് ഷിബിലയെ ഇവൻ്റെ കൂടെ പറഞ്ഞയക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അത് ഈ കുട്ടിയുടെ കുട്ടിയോട് കാണിക്കുന്ന ക്രൂരത മനസ്സിലാക്കിക്കൊണ്ട് ഒരു പിതാവ് എന്ന നിലയിലെടുത്ത തീരുമാനം
ഇപ്പം സലാം ചൊല്ലി പിരിയാന്നുള്ളത് മനസ്സിലൊരു പക്ഷേ കൊലപ്പെടുത്താൻ നേരത്തെ തീരുമാനിച്ച് പറഞ്ഞതായിരിക്കാം.
ആയിരിക്കാം, അതുമായിരിക്കാം. എങ്ങനെയാണ് കുഞ്ഞും ആ വീട്ടിലുണ്ടായിരുന്നു.
കുഞ്ഞുണ്ടായിരുന്നു ആ സമയത്ത് മുന്നിൽ. അപ്പോൾ ഏതായാലും കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ചാണ് ഈ കൊലപാതകം നടക്കുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടി വരികയും സലാം പറഞ്ഞ് പിരിയാം, വൈകിട്ട് കാണാമെന്ന മട്ടിൽ പോവുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഡെന്നി വർഗീസാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങർക്കൊപ്പം V S Ranjith, reporter in reporter.